Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. അന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓണം കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. വെറൈറ്റി ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിലും. WhatsApp ത്രൂമാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഐറ്റം കേരള ക്രീമിലുള്ളതാണ്. ഒരു ലൈൻ പാറ്റേണിലാണ്, ഒരു മൽക്കോട്ടനാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഗോൾഡൻ ലൈൻസ് ആണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ നമ്മൾക്ക് ഒരു സ്കേർട്ട് കൊടുക്കാനായിട്ട് ഗോൾഡൻ ബൂട്ട ഡിസൈൻ ഉള്ളത് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ ഒരു കേരള ക്രീം മൽക്കോട്ടനാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് സ്കേർട്ട് കൊടുത്തിട്ട് ഇതൊരു ലൈൻസ് നമുക്ക് വേണമെങ്കിൽ ധാവണിയായിട്ട് സെറ്റാക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് സെറ്റ് ചെയ്തിരിക്കുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കളറാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ബ്ലൗസ് കൊടുക്കാം. ധാവണി ഈ ഒരു കേരള ക്രീം ഇത് വേണമെങ്കിൽ ഡൈ ചെയ്തിട്ട് ഈ ഒരു കളർ ടോണിലേക്കും അഡ്ജസ്റ്റ് ആക്കാവുന്നതാണ്. സ്കേർട്ടിന് ഈ ഒരു ബൂട്ട ഡിസൈൻ കൊടുക്കാം. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഓണം കളക്ഷൻ ആക്കാൻ പറ്റിയ ഐറ്റമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. ഈ ഒരു ബൂട്ട വീവിങ് വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 125. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വരിക 245. Next item tissue Banaras fabric ആണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ആ ഒരു ഗോൾഡൻ ആൻഡ് സിൽവർ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇത് നമുക്ക് ഈ ഒരു സെറ്റ് സാരിക്കൊക്കെ ബ്ലൗസ് കൊടുക്കാൻ, അതുപോലെ തന്നെ കുട്ടികൾക്കൊരു സ്കേർട്ട് ധാവണി അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ക്ലോത്ത് ആണ്. സ്കേർട്ടും അതുപോലെ തന്നെ ബ്ലൗസും വേണമെങ്കിൽ ഇതിൽ കൊടുക്കാം. വേണമെങ്കിൽ ധാവണി നമുക്ക് വേണമെങ്കിൽ ഒരു അതർ കളറിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സ്കേർട്ട് ബ്ലൗസ് ഇങ്ങനെ കൊടുക്കാം. അങ്ങനെ ഡിഫറെൻറ്റ് പാറ്റേണിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ക്ലോത്ത് ആണ്. ഈ ഒരു ഫാബ്രിക്കിന്റെ വിഡ്ത്ത് 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295 ആണ്. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണിത്. അതേപോലെ ഈ ഒരു ബനാറസ് പ്യുവർ ഐറ്റം ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 450 പെർ മീറ്റർ ആണ്. Next item kora cotton fabric ആണ്. ഒരു line pattern with buta weaving ആണ് ഇതിൽ വന്നേക്കുന്നത്. കേരള ക്രീമാണ് കളറ്. ഒരു കുർത്ത മേക്ക് ചെയ്യാനും അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ക്ലോത്ത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു കോറ കോട്ടൺ ഫാബ്രിക്കിൽ സിൽവർ ലൈൻസ് ആണ് വരുന്നത്. ഇതും 44 വിഡ്ത്തിലാണ്. ഇങ്ങനെ ആ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പിലാണ് ഇത് വന്നേക്കുന്നത്. സിൽവർ ലൈൻസ് ആണ്. ഇത് വെച്ചിട്ട് നമ്മൾക്ക് ആ ഒരു സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഒരു അതർ കളർ വേണമെങ്കിൽ ധാവണി അങ്ങനെയൊക്കെ കൊടുത്താൽ മതിയാകും. ഇതിന്റെ മീറ്റർ പ്രൈസും 165 ആണ്. ലെങ്ത് വൈസിലാണ് ഇതിന്റെ ആ ഒരു വിവിങ് വന്നേക്കുന്നത്. ഇതിൽ ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. കോറ കോട്ടൺ ആണ് ഫാബ്രിക്. ഇതിലും ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. 165 ആണ് ഈ ഒരു ക്ലോത്തിന്റെയും പ്രൈസ് വരുന്നത്. ഈ ഒരു ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ആ ഒരു വിവിങ് സ്റ്റൈൽ വന്നേക്കുന്നത്. Metre price 165.
നെക്സ്റ്റ് ഐറ്റം ഒരു ക്രഷ്ഡ് ടൈപ്പ് ഫാബ്രിക് ആണ്. ബനാറസ് കളക്ഷനിൽ വരുന്നത് ചാർക്കോൾ സെറിയാണ് ഇതിൽ വന്നേക്കുന്നത്. നമ്മൾ റീസ്റ്റോക്ഡ് ഐറ്റം ആണ്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണിത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 345 പെർ മീറ്റർ ആണ്. ഇത് സാരി ചെയ്യാനും അതുപോലെ സ്കേർട്ട് ബ്ലൗസ് ഒക്കെ കൊടുക്കാൻ പറ്റിയതാണ്. ഒരു സൈഡിൽ നല്ല വീതി കൂടിയ ആ ഒരു ജെറി ബോർഡറും അതർ സൈഡിൽ ഈ ഒരു ബോർഡറുമാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരി ചെയ്യാൻ പറ്റിയ ക്ലോത്താണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 345, 44 വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു പാറ്റേൺ ആണ് ഇതിലും വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ലഹരിയ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കുമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു മൾട്ടി പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതുമാണ്. Metre price 345. Banaras കളക്ഷനിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു ബൂട്ട വീവിംഗ് ആണ്. അതൊരു വെർട്ടിക്കൽ പാറ്റേണിലാണ് ബൂട്ട വീവിംഗ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു ക്രഷ്ഡ് ഫാബ്രിക് ആണ്. ഇതിന്റെ ഒരു സൈഡിൽ നല്ല വീതി കൂടിയ ഒരു ജെറി ബോർഡർ ആണ് പോയേക്കുന്നത്. അതിൽ തന്നെ ഒരു റാണി പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു ജാൽ ഡിസൈനുമാണ്. ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു ബർഗണ്ടി കളർ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ് സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട്. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 210 ആണ് മീറ്റർ പ്രൈസ്. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 345 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റം മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ഒരു ഹാർട്ട് ഷേപ്പ് എംബ്രോയ്ഡറി വർക്ക് ആണ്. നല്ലൊരു റാണി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. നേരത്തെ നമ്മൾ റെഡ് കളർ കാണിച്ചിട്ടുണ്ടായി. അതിന്റെ നെക്സ്റ്റ് ഐറ്റം ആണ്. റെഡ് അവൈലബിൾ ആണ്, ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മീറ്റർ പ്രൈസും 165 ആണ്, 44 വിഡ്ത്ത്. കുട്ടികൾക്ക് ഫ്രോക്കും സ്കേർട്ടും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇത് വേണമെങ്കിൽ സ്കേർട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു റാണി പിങ്ക് കളറിലുള്ള ഈ ഒരു organza ടൈപ്പ് ക്ലോത്ത് ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് ബ്ലൗസ് കൊടുക്കാവുന്നതാണ്. ഇത് നല്ല മാച്ചിങ് വരുന്നതാണ്. രണ്ടിന്റെയും മീറ്റർ പ്രൈസ് 165. നെക്സ്റ്റ് ഐറ്റം പ്യുവർ ബനാറസ് ഐറ്റം ആണ്. നല്ലൊരു വിസ്കസ് GEORGETTE ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ആന്റിക് ബൂട്ട വീവിംഗ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. ഇത് 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇവൻ സ്കേർട്ടിനൊക്കെ നല്ല രസമാണ്. ഇതിൽ ആ ഒരു ഫ്രണ്ടിൽ ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ട് ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയൊരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 445 ആണ്. ഇത് ഡയബിൾ ഐറ്റം ആണ്. ഇതിന്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു റാണി പിങ്കിൽ ആ ഒരു ഗോൾഡൻ ബൂട്ട വരുന്നത്. ഇത് ശരിക്കും ഗോൾഡൻ അല്ല, ഒരു ആന്റിക് കളർ തന്നെയാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 210 ആണ്, 44 വിഡ്ത്ത്. ഇത് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആക്കിയ നല്ല രസമായിരിക്കും. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബനാറസ് ഐറ്റം തന്നെയാണ്. നല്ല ഒരു ഹെൽത്തി യെല്ലോ ആണ് കളർ വന്നേക്കുന്നത്. പ്യുവർ ഐറ്റം ആണ്. ഈ ഒരു ബൂട്ട വീവിങ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. സാരി കുർത്തയ്ക്കൊക്കെ നല്ല രസമായിരിക്കും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 445 ആണ്, 44 വിഡ്ത്ത്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇത് നമ്മൾക്ക് വേറെ ഏതിനൊക്കെ വേണമെങ്കിൽ നമ്മൾക്ക് ബ്ലൗസ് ആയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ഗ്രീൻ കളറിലെ സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ യെല്ലോ കളർ ബ്ലൗസ് ആക്കാം, അല്ലെങ്കിൽ സാരി ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ വെറൈറ്റി ആയിട്ട് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക് ആണ്. നെക്സ്റ്റ് ഐറ്റവും ഒരു ടിഷ്യൂ organza ക്ലോത്ത് ആണ്. ഇതിന്റെ ആ ഒരു സൈഡ് പാർട്ടിൽ ഒരു തിൻ ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസും 195 ആണ്. ഇതിന്റെ കൂടെയും ഈ ഒരു ബ്ലൗസ് പീസ് നമുക്ക് പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 210 ആണ്. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും 195. നെക്സ്റ്റ് ഐറ്റം നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള organza ക്ലോത്ത് ആണ്. വെരി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ GEORGETTE പോലെ അത്രയും ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്നതാണ്. ഇതിൽ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേണിലാണ് വീവിങ് വന്നേക്കുന്നത്. ഒരു സീക്വൻസിന്റെ വർക്ക് കൂടെ പോയിട്ടുണ്ട്. നല്ലൊരു പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ നല്ല ഫ്ലീറ്റ്സിലും ഒക്കെ നന്നായി കിടക്കുന്ന ഒരു സാരി ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. അതേപോലെ ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു പിങ്ക് ആൻഡ് ഗോൾഡൻ ആ ഒരു കോമ്പിനേഷനിലുള്ള ബ്ലൗസ് പീസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സാരി ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ കൊടുക്കാം. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. ഇത് നമ്മൾക്ക് ഈ ഒരു ഗോൾഡൻ കളറിലെ നമ്മളൊരു സാരി കാണിച്ചു അത് വെച്ചിട്ട് സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഇതൊരു ബ്ലൗസ് ആക്കിയത് നല്ല രസമായിരിക്കും. അതുപോലെ ഇതിനും നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് 195 ആണ്. അതുപോലെ ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ലൈലാക്ക് കളറിലാണ് വിത്ത് ആ ഒരു ഗോൾഡൻ കോമ്പിനേഷനിലുള്ള ഒരു വിവിങ് പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. ആ ഒരു സെയിം ത്രെഡ് വെച്ചിട്ടുള്ള വീവിങ്ങും അതുപോലെ തന്നെ ഒരു തിന്നായിട്ടുള്ള ഒരു സീക്വൻസിന്റെ വർക്കുമാണ് ഇതിലും വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്, 44 വിഡ്ത്ത്. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് ഈ ഒരു ബനാറസ് കളക്ഷൻ ആണ്. ഇത് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ് സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 450 പെർ മീറ്റർ ആണ്. സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് 195. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു പേസ്റ്റൽ കളറിലാണ് വന്നേക്കുന്നത്. നല്ല രസമായിട്ടുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഒരു സ്റ്റൈലിഷ് ലുക്കിൽ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. ഒരു സാരി ഷേപ്പർ കൊടുത്താൽ മതി. ഈ ഒരു കളറിൽ വന്നേക്കുന്നത് നല്ല രസമായിരിക്കും. സാരിയും ബ്ലൗസും വേണമെങ്കിൽ ഇതിൽ തന്നെ കൊടുക്കാം. ആ ഒരു സ്ലീവ്ലെസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒരു പഫ് സ്ലീവ് ഒക്കെ കൊടുത്താൽ നല്ല ഒരു വെറൈറ്റി സ്റ്റൈലിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക 195. അതേപോലെ ഇതിന്റെ കൂടെ നമ്മൾ കുറെ കൂടെ ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ബ്ലൗസാണ് ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു സെയിം ടോൺ തന്നെയാണ്, നെറ്റാണ് ക്ലോത്ത് വന്നേക്കുന്നത്. ഈ ഒരു സാരി ബ്ലൗസ് ആയിട്ട് ഇതൊരു പാർട്ടി വെയർ ലുക്കിൽ നല്ല രസമായിരിക്കും. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 255 ആണ്. സാരി ക്ലോത്തിന്റെ metre price 195. Next item cotton ഫാബ്രിക്കിൽ വൺ സൈഡ് കട്ട് വർക്കും അതുപോലെ തന്നെ മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും. വൺ സൈഡ് കട്ട് വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് നമുക്ക് ഒരു പാനൽ കട്ടിങ്ങിലുള്ള ഒരു കുർത്ത മേക്ക് ചെയ്യാം. അതുപോലെ തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 5 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും കേരള ക്രീമിൽ കട്ട് വർക്ക് ഡിസൈനും അതുപോലെ തന്നെ ഫുള്ളായിട്ട് ഈ ഒരു മിഡിൽ പാർട്ടിലൊക്കെ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇത് വെച്ചിട്ട് നമ്മൾക്ക് ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടം അതുപോലെ ടോപ്പൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ്. നെക്സ്റ്റ് വരുന്നേക്കുന്നതും ഒരു കേരള ക്രീമിൽ കട്ട് വർക്കാണ് വന്നേക്കുന്നത്. ഒരു ഫുള്ളായിട്ട് ലൈൻ പാറ്റേണിലാണ് ഈ ഒരു കട്ട് വർക്ക് ഡിസൈൻ വന്നേക്കുന്നത്. ഇതിൽ ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിൽ നല്ലൊരു ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറിയും അതുപോലെ ലൈൻ പാറ്റേണിൽ കട്ട് വർക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 280 പെർ മീറ്റർ ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും കേരള ക്രീമിൽ ഈ ഒരു മെറൂൺ കളറിലുള്ള ഒരു പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. 175 ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് കുർത്ത മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഈ ഒരു നല്ലൊരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു മെറൂൺ കളറിലുള്ള സ്ട്രെയിറ്റ് ബോട്ടം കൊടുത്താലും നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് 175 ആണ്. ഫ്ലെക്സ് കോട്ടൺ ആണ് fabric. Next item linen fabric ആണ്. ഇതിൽ ഓൾ ഓവർ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. കുർത്ത മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ക്ലോത്ത് ആണ്. നല്ലൊരു ലാവൻഡർ ആണ് കളർ വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി വർക്കും സീക്വൻസിന്റെ വർക്കുമാണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 255 ആണ്, 44 വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു പൗഡർ ബ്ലൂ ചാർട്ടിലാണ് വിത്ത് ഓഫ് വൈറ്റ് ആണ്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഒരു ടോപ്പ് ബോട്ടം വേണമെങ്കിൽ നമുക്ക് ഇത് തന്നെ കൊടുക്കാം. നല്ല രസമായിരിക്കും. കോഡ് സെറ്റ് ആയിട്ട് മേക്ക് ചെയ്യാൻ പറ്റും. മീറ്റർ പ്രൈസ് 255 ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ആ ഒരു ടോപ്പ് ബോട്ടം ഇങ്ങനെ കൊടുത്തിട്ട് വേണമെങ്കിൽ ഓരോ ഓഫ് വൈറ്റ് കളറിലുള്ള Dupatta യും യൂസ് ചെയ്താലും ഒരു സെറ്റ് ആക്കാനായിട്ട് പറ്റുന്നതാണ്. മീറ്റർ പ്രൈസ് വരിക 255 ആണ്. നെക്സ്റ്റ് കളറും ഈ ഒരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഒരു പിസ്ത ഗ്രീൻ കളർ, പിസ്തയല്ല, ഇച്ചിരൂടെ ഒരു ഡാർക്കർ ടോൺ ആണ്. നല്ലൊരു കളർ ചാർട്ടിലാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 255. നെക്സ്റ്റ് ഐറ്റം ലിനൻ ഫാബ്രിക്കിൽ ഓൾ ഓവർ കാത്ത സ്റ്റിച്ചസും അതുപോലെ നല്ല ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനും വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിന്റെ ഒരു ഓഫ് വൈറ്റ് ആണ് ബേസ് കളർ, പിങ്ക് വിത്ത് ആ ഒരു ലാവൻഡർ ആണ് കോമ്പിനേഷൻ. നല്ലൊരു ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ്. ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഡിസൈനും പോയേക്കുന്നത്. കുർത്തയ്ക്ക് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 325 ആണ്. നമുക്കൊരു പിങ്ക് കളർ അല്ലെങ്കിൽ ലാവൻഡർ പ്ലെയിൻ സാരിക്ക് വേണമെങ്കിൽ ബ്ലൗസ് ഒക്കെ കൊടുക്കാൻ നല്ല രസമായിരിക്കും. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്കിൽ ആ ഒരു പിങ്കിഷ് പീച്ച് വിത്ത് ആ ഒരു ക്രീമാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഓൾ ഓവർ കാത്ത സ്റ്റിച്ചസ് ആണ് ഈ ഒരു ഫാബ്രിക്കിലും വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ.
ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 325 ആണ്. 44 വിഡ്ത്ത്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് പേർപ്പിൾ കോമ്പിനേഷനിലാണ്. നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ആ ഒരു കാത്ത സ്റ്റിച്ചസ് ആണെങ്കിലും യെല്ലോയും ആ ഒരു പേർപ്പിളൂടെ ഒക്കെ മിക്സ് ആയിട്ടാണ് ആ ഒരു ലൈൻസ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസും 325 ആണ്. നമുക്കൊരു സ്റ്റൈലിഷ് ലുക്കിലുള്ള കുർത്ത മേയ്ക്കാൻ പറ്റിയൊരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു ക്രീം വിത്ത് ഒരു ചോക്ലേറ്റ് ആണ് കോമ്പിനേഷൻ. എല്ലാം നല്ല കളർ ചാർട്ടിലുമാണ്. അതുപോലെ ഡിസൈൻസും നല്ല ഭംഗിയുള്ളതാണ്. ഒരു കേരള ക്രീം കളറിലെ ഒരു പെൻസിൽ ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് ഈ ഒരു ഫ്ലോറൽസിൽ വരുന്നത് കുർത്ത നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസ് വരിക 325. നെക്സ്റ്റ് ഐറ്റം സെമി ടെസർ ഫാബ്രിക്കിൽ പെൻ കലങ്കാരി ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ വിത്ത് ഒരു ചിക്കു ആൻഡ് ഒരു ലൈറ്റർ ചോക്ലേറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഒരു ഭംഗിയുള്ള ഒരു ക്ലോത്ത് ആണ്. അതുപോലെ തന്നെ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. 44 വിഡ്ത്ത്. ഇതിന് നമുക്കൊരു സെറ്റ് സാരിക്ക് ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ സെറ്റ് മുണ്ട്, അല്ലെങ്കിൽ ഏതിലേത് വരുന്ന കളറിൻ്റെ കൂടെ നമുക്കൊരു സാരി ബ്ലൗസ് ആക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് ലാവൻഡർ ആണ് ഇതിലെ കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വെയർ ചെയ്യാവുന്ന ഒരു കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇവൻ ഈ ഒരു പേർപ്പിൾ കളറിലുള്ള ഒരു ടെസറിന്റെ Dupatta യൊക്കെ ഉണ്ടെങ്കിൽ ടോപ്പായിട്ട് കൊടുക്കാം, നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസും 195 ആണ്. 44 വിഡ്ത്ത്. ഇതിൽ ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഇതാണ്. ചിക്കു വിത്ത് ആ ഒരു പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഓൾ ഓവർ ഒരു സെൽഫ് ചെക്കും അതുപോലെ തന്നെ ഈ ഒരു ഡിജിറ്റൽ ഡിസൈനുമാണ് ഈ ഒരു ക്ലോത്തിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. ഇതിന്റെ മീറ്റർ പ്രൈസും 195. നെക്സ്റ്റ് ഐറ്റം പ്യുവർ മൊഡാൽ സിൽക്കിൽ ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്നതാണ്. നല്ലൊരു യെല്ലോ ആൻഡ് റെഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 495 ആണ്. 44 വിഡ്ത്ത്. കുർത്ത മേയ്ക്കാനായിട്ട് പറ്റിയൊരു ക്ലോത്ത് ആണ്. പിന്നെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും പിങ്ക് ആൻഡ് ബ്ലൂ ആണ് ഒരു ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക് ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസും 495 ആണ്. 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷൻ ആണെങ്കിലും യെല്ലോ ഗ്രീൻ ആണ്. എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 495.
നെക്സ്റ്റ് കോട്ടൺ കലങ്കാരി ഫാബ്രിക് കാണാം. നല്ലൊരു coffee brown with chikoo and blue ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പ്രിന്റിങ്ങും ആണ്. നല്ല രസമുള്ള ക്ലോത്ത് ആണ്. കുർത്ത മേക്ക് ചെയ്യാനായിട്ട് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 185 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ചാർട്ട് ആണെങ്കിലും ഒരു മെഹന്തി ഗ്രീൻ്റെ light with yellow and blue ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ആ ഒരു ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ വന്നേക്കുന്നതാണ്. മീറ്റർ പ്രൈസ് 185 ആണ്. നെക്സ്റ്റ് ചാർട്ടും നല്ല ഒരു ബ്രൗൺ വിത്ത് ബ്ലൂ ചിക്കു ആണ് ഇതിലെയും കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 185 ആണ്. ഇത് എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ്. ചിലപ്പോൾ കലങ്കാരി കുറച്ചൊരു ഡൾ ഫീലിൽ വരാറുണ്ട് ഇതൊക്കെ, പക്ഷേങ്കിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളതാണ്. മീറ്റർ പ്രൈസ് 185 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും മെറൂൺ ചാർട്ടിലാണ്. ചിക്കു ആൻഡ് ബ്ലൂ ആണ് ഇതിലെ combinations. Metre price 185. Next item rayon fabric ആണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ കളർ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് ഇതിന്റെ ആ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 ആണ്, 44 വിഡ്ത്ത്. ഒരു കഫ്താൻ ചെയ്യാനും അല്ലെങ്കിൽ ഒരു ടോപ്പ് മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വരുന്നതും കോട്ടൺ കളക്ഷൻ ആണ്. ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലീഫി ഡിസൈൻ ആണ്. ഇത് രണ്ടും വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് സെറ്റ് ചെയ്യാം. ഈ ഒരു ലീഫ് ഡിസൈൻ ആണ് ടോപ്പിൽ കൊടുക്കാം. ഇത് വെച്ചിട്ട് വേണമെങ്കിൽ ബോട്ടം ചെയ്യാം. അല്ലെങ്കിൽ ഇത് രണ്ടും ടോപ്പ് മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്, ഒരു പേസ്റ്റൽ കളറിലാണ്. ടോപ്പ് ആൻഡ് ബോട്ടമായിട്ട് ഇങ്ങനെ കൊടുക്കാം. മീറ്റർ പ്രൈസ് 165 ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. പീച്ച് വിത്ത് ആ ഒരു പേർപ്പിൾ ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ മീറ്റർ പ്രൈസ് 165. നല്ലൊരു ഭംഗിയുള്ളൊരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ നമ്മൾ പല കളേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെയൊക്കെ. കോട്ടൺ കളക്ഷന് നെക്സ്റ്റ് ചാർട്ടും off white with blue green ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ കൂടെ ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ബോട്ടം പെയർ ചെയ്യാം. മീറ്റർ പ്രൈസ് 165 തന്നെ. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. നേവി ബ്ലൂവിൽ ആ ഒരു light blue and off white ആണ് കോമ്പിനേഷൻ. ഇത് ഈ ഒരു ലൈൻ പാറ്റേൺ നമുക്ക് ബോട്ടമായിട്ട് പെയർ ചെയ്യാം. Metre price 165. Next വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽസ് ഇതിൻ്റെ കൂടെ ബോട്ടം പെയർ ചെയ്യാം. ടോപ്പ് ബോട്ടം ഇങ്ങനെ സെറ്റാക്കാം. മീറ്റർ പ്രൈസ് 165. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.